6 മണിക്കൂറിനുള്ളിൽ 5 പേരെയാണ് അരും കൊല ചെയ്തത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 3 വീടുകളിലായിട്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അതിക്രൂരമായി അഫാൻ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയത്.
അഫാന്റെ ഉമ്മയോടാണ് പണത്തിന് വേണ്ടി ആദ്യം തർക്കമുണ്ടാകുന്നത്. പണം കിട്ടാതെ വന്നതോടുകൂടി ഉമ്മയുടെ കഴുത്ത് ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ച ശേഷം നിലത്ത് ഇടിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ചുറ്റിക കൊണ്ട് തലയ്ക്കും നിരവധി വട്ടം ഇടിച്ചു. ഉമ്മ മരിച്ചെന്ന് കരുതി റൂം പൂട്ടിയ ശേഷം ഈ പ്രതി പിന്നീട് വീട് വിട്ട് ബൈക്കിൽ പുറത്തേക്ക് പോവുകയാണ്.
അഫ്നാന്റെ അടുത്ത ഇര താഴെ പാങ്ങോട്ടെ ഈ വീട്ടിൽ താമസിച്ചിരുന്ന ബാപ്പയുടെ ഉമ്മ സൽമാ ബീവിയായിരുന്നു. 25 കിലോമീറ്റർ ഇപ്പുറമുള്ള ഈ വീട്ടിലെത്തി പ്രതി സൽമാ ബീവിയോട് സ്വർണവും പണവും ആവശ്യപ്പെട്ടെന്നാണ് നിഗമനം. തുടർന്ന് തർക്കമുണ്ടായി. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു.
അഫാനും പെൺ സുഹൃത്തും തമ്മിലുള്ള ബന്ധം വീട്ടിൽ തർക്കമായതിനെ തുടർന്ന് ബാപ്പയുടെ സഹോദരൻ അബ്ദുൽ ലത്തീഫ് ഇടപെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇവിടെ എത്തിയ അഫാൻ അബ്ദുൽ ലത്തീഫിനെയും ഭാര്യയെയും തുരുതുര ചുറ്റിക കൊണ്ട് അടിക്കുന്നു. 20ഓളം അടി ലത്തീഫിന് ഏറ്റെന്നാണ് പോലീസ് പറയുന്നത്. കൊലയ്ക്ക് ശേഷം ഈ വീട്ടിൽ നിന്നും അഫാൻ ഇറങ്ങി.
ഇന്നലെ ഉച്ചയ്ക്ക് 3:30-ഓടെ ട്യൂഷനെന്ന് പറഞ്ഞാണ് ഫർസാന ഇറങ്ങിയത്. കൂട്ടിക്കൊണ്ടുപോകാനായി ബൈക്കിൽ അഫാൻ കാത്തുനിന്നു. ഒന്നുമറിയാതെ ഫർസാന അഫാനൊപ്പം പേരുമലയിലെ വീട്ടിലേക്ക്.
സ്കൂൾ വിട്ട് അഫാന്റെ കുഞ്ഞനുജൻ വീട്ടിലേക്ക് വരുന്നത്. ഈ ഘട്ടത്തിൽ പ്രതി അനുജനെയും കൂട്ടി വീടിനകത്തേക്ക് കയറിപ്പോകുന്നത്. പിന്നീട് കേരളം കേട്ടത് നടുക്കുന്ന കൊലപാതക.